Hello guys, good morning. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ ഒരു കൊമ്പൻ പനതീറ്റ ആരംഭിച്ചേക്കാണ്. അപ്പോൾ ഇവനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇവനേതോ ഒരു പുതിയ ഒറ്റക്കൊമ്പൻ അല്ലേ. അപ്പോൾ ഇവന് രണ്ട് കൊമ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിലെ കൊമ്പ് ഒടിഞ്ഞു പോയേക്കണതാണ്. ഇവൻ്റെ മറ്റേ സൈഡിലെ കൊമ്പ് നോക്കിയാൽ തന്നെ മനസ്സിലാവും പകുതി കേടാണ്. അപ്പോൾ നേരത്തെ തന്നെ ഇവൻ്റെ രണ്ട് കൊമ്പും കേടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇവനാണ് മിക്കപ്പോഴും എൻ്റെ വീട്ടിലെ മുള തിന്നാനായിട്ട് വരാറുണ്ടായിരുന്ന ആന. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇവനെ കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് വന്ന സമയത്ത് ഇവന് രണ്ട് കൊമ്പുണ്ടായിരുന്നു, രണ്ട് കൊമ്പും കേടായിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇവൻ്റെ കൊമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇവൻ്റെ വലത്തെ സൈഡിലെ കൊമ്പ് പകുതി പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവൻ ആ ഒരു പന തിന്നു കഴിയുമ്പോൾ അവൻ്റെ ആ സൈഡിലെ കൊമ്പ് ആ കേടുള്ള ഭാഗമൊക്കെ ഒടിഞ്ഞു പോയേക്കണത് ഇപ്പം തന്നെ കാണാൻ പറ്റും. അവൻ എന്തായാലും എന്താ ഉള്ള കൊമ്പ് കൊണ്ട് പന കുത്തിപ്പൊളിക്കാൻ പോവാണ്. ഇതാ കണ്ടില്ലേ, ഇപ്പം അപ്പുറത്തെ സൈഡിലെ കൊമ്പ് ചെറിയ രീതിയിൽ കാണാൻ പറ്റും. ഇപ്പോൾ ആ ഒരു കേടുള്ള ഭാഗമൊക്കെ പോയി നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിലേയും കൂടി ഒന്ന് സെറ്റായാൽ മതി. അപ്പോൾ എന്തായാലും കുറച്ച് കാലമായിട്ട് ഇവനെ നമ്മുടെ വീട്ടിലേക്കൊന്നും കാണാറുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു എണ്ണപ്പനത്തോട്ടത്തിൽ ഇവനെ കണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലേക്കും ഇവൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇവൻ എപ്പോഴും എൻ്റെ വീട്ടിലായി മുള തിന്നാനായിട്ട് വരാറുണ്ടായിരുന്നു. വന്നിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ തിന്നിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ അത് അവൻ തീറ്റയൊക്കെ മതിയാക്കി തിരിച്ചു പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബായ്.